തിരുവല്ലയുടെ ചരിത്രം വിളിച്ചോതുന്ന മ്യൂസിയം തിരുവല്ലാ KSRTC bus ഡിപ്പോയിൽ തുടങ്ങാൻ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ അനുമതി ലഭിച്ചു. ഗതാഗത വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിലാണ് മന്ത്രി അനുമതി നൽകിയത്. സംവിധായകൻ ബ്ലെസ്സിയുടെ ശുപാർശ പ്രകാരമാണ് മന്ത്രി ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കിയത്.
തിരുവല്ലയുടെ ചരിത്രം വിളിച്ചോതുന്ന മ്യൂസിയം തിരുവല്ല KSRTC ഡിപ്പോയിൽ നിർമ്മിക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന ഗതാഗത വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാറിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. തിരുവല്ലയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ നേർചിത്രമായിരിക്കും മ്യൂസിയം. KSRTC ഡിപ്പോയുടെ എട്ടാം നിലയിൽ സാംസ്കാരിക നിലയവും തിയേറ്ററും നിർമ്മിക്കും. ഡിപ്പോയിൽ എത്തുന്നവർക്ക് യാത്രാ സൗകര്യത്തിനൊപ്പം വിനോദവും വിജ്ഞാനവും പകരുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി.
KSRTC bus സ്റ്റേഷനിൽ തിരുവല്ലയുടെ സാംസ്കാരികമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു മ്യൂസിയം തുടങ്ങാനായി സൗകര്യം നൽകാനായിട്ട് തിരുവല്ലക്കാരിയായ എംഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർ തമ്മിൽ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ എട്ടാമത്തെ നിലയിൽ തിയേറ്റർ പണിയാൻ വേണ്ടി ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു കൾച്ചറൽ സെൻറ്ററും ഒരു തിയേറ്ററും അതുകൂടി നടത്തുവാൻ ഒരു പ്രപ്പോസൽ അവർ തരാമെന്ന് പറയുന്നുണ്ട്. അതും കൂടി MD പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ തിരുവല്ലയിൽ ഒരു ചടങ്ങ് നടക്കുമ്പോൾ തിരുവല്ലയിൽ വ്യത്യസ്തമായ ആ ബസ് സ്റ്റേഷൻ ഒരു ബസ് വന്ന് കയറാൻ പോകുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു മുട്ടായിയോ ബിസ്ക്കറ്റോ വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലം എന്നതിനപ്പുറത്തേക്ക് ഇത്രയും വലിയൊരു ബിൽഡിംഗ് തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് നിൽക്കുമ്പോൾ അത് തിരുവല്ലയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാകണം എന്നൊരാഗ്രഹം, ആ പ്രപ്പോസൽ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട്.
എം.ജി. സോമൻ ഫൗണ്ടേഷൻ വഴി സംവിധായകൻ ബ്ലെസ്സി സമർപ്പിച്ച നിർദ്ദേശം പരിഗണിച്ചാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഇതോടെ തിരുവല്ല KSRTC bus സ്റ്റാൻഡിന് പുതിയൊരു മാനം ഉടലെടുക്കുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്.